ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇന്നത്തെ കാലാവസ്ഥ നല്ല സൂപ്പറാണ് കേട്ടോ. രാവിലെ തൂത്തൊക്കെ വാരിയിട്ട്, പക്ഷേ കാര്യമൊന്നുമില്ല. രണ്ട് ദിവസം ഈ കുറച്ച് ദിവസം ഇങ്ങനെ തോരാമഴയായിരുന്നു നിങ്ങൾ കണ്ടാൽ പറയൂ. ഇപ്പം കണ്ടോ, പറയത്തില്ലല്ലോ. ഒരു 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 തുള്ളി വെള്ളം പോലും ഇവിടെ വീണ ലക്ഷണമില്ല. ഒരൊറ്റ വെയിലുറച്ചതേ ഉള്ളൂ. ഇന്നലെ കുറച്ച് നേരം എല്ലാം നല്ല വൈകുന്നേരം വരെയൊക്കെ നല്ല ഒരു കാലാവസ്ഥയായിരുന്നു. ഇത്രയും വെയിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വെയിലുണ്ടായിരുന്നു, തുണിയൊക്കെ ഉണക്കി പറക്കി. പിന്നെ എന്നാൽ ഇപ്പം നോക്കിക്കേ, പൊരിഞ്ഞ വെയിലായിപ്പം. ഏത് സമയം എന്ത് സംഭവിക്കാം, മഴയല്ലേ, എപ്പം വേണമെങ്കിലും പെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ അപ്പുറത്തൊക്കെ പോയിട്ട് അവിടെയൊക്കെ കിടന്ന വിറകുകളൊക്കെ ഞുള്ളി പറക്കി കൊണ്ടുവന്ന് ഇവിടോട്ടിട്ട് അവിടെ കിടന്നങ്ങ് ഉണങ്ങട്ടെന്ന് വിചാരിച്ച്. ഗ്യാസ് എപ്പോൾ വേണമെങ്കിലും തീരാം. അപ്പം നമ്മൾ വിറകൊക്കെ ഞുള്ളി പറക്കി എടുത്തു കൊണ്ടുവന്ന് ചെറിയ വിറകും അന്നേരം ഈ ഇതൊക്കെ ഒരുപാട് നാളുകൊണ്ട് അവിടെ കിടന്നങ്ങ് നശിച്ചതായിരുന്നു ആ തെങ്ങിൻ്റെ ചോട്ടി. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടി ഇങ്ങ് പറക്കി എടുത്തുകൊണ്ട് പോരാമെന്ന് വിചാരിച്ച് അതെല്ലാം ഇങ്ങ് പറക്കിക്കൊണ്ട് വന്ന് വെയിലത്തിട്ട് രാവിലെ അവിടെ കിടന്ന് ഉണങ്ങട്ടെന്ന് വിചാരിച്ച്. ഇതൊക്കെ വെള്ളം പിടിച്ച് കിടക്കുമായിരുന്നു. അങ്ങനെ കിടന്നിനി ഈ കുറച്ച് നാളും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഇത് ഒന്നിനും കൊള്ളത്തില്ല. എന്നേ ഇതൊക്കെ എടുക്കേണ്ടുന്നത് പത്ത് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. അതൊക്കെ അവിടെ അങ്ങിട്ടിരുന്നു. പിന്നെ ഇതൊക്കെ കഴുകിയാൽ ഒരിക്കലും ഉണങ്ങാ ഉണങ്ങാത്ത ഉണങ്ങാത്ത പിന്നെ വേനൽക്കാലത്താണെ ഒറ്റ ഒരു ഒരു മണിക്കൂർ കൊണ്ട് ഉണങ്ങിക്കിട്ടും. അല്ലാത്ത ഒരു കാലാവസ്ഥ ഉണങ്ങാൻ വലിയ ബുദ്ധിമുട്ടാണ്. ചാക്ക് പോലല്ലേ ഇരിക്കുന്നത് ഈ നിക്കറൊക്കെ. അപ്പം അത് അതുവരെ ഉണങ്ങി, അത്രയ്ക്ക് വെയിലാണെന്ന് അർത്ഥം കേട്ടോ. ഞാനാണെങ്കിലേ ഇങ്ങോട്ട് പോയിട്ട് ഒരു ഒരു ഇവിടെയൊക്കെ വഴുതന, നമ്മുടെ വഴുതന വഴുതനങ്ങയുണ്ട്. ആ വഴുതനങ്ങയൊക്കെ അജുമോൻ നട്ട വഴുതനയിലെ വഴുതനങ്ങ കേടായി പോവും. ഒന്നങ്ങാണ്ട് കേടായി പോയി നിന്ന് നിന്ന്. അപ്പം അതിങ്ങ് പറിക്കാം കേട്ടോ. ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാം. പഴുത്ത് കാണും ചിലപ്പം. ഒരെണ്ണം അങ്ങനെ നിന്നിട്ട് കണ്ട് ഇങ്ങനായി അഴുകിപ്പോയി. അതിൻ്റെ അടിയൊക്കെ, ആ അരിയൊക്കെ കൊള്ളായിരിക്കുമെന്ന് തോന്നുന്നു. അതിൻ്റെ അതിൻ്റെ പിന്നെ വഴുതന കുരു എന്നാണോ പറയുന്നത്. നമ്മളിവിടെ വഴുതനയുടെ അരി അങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ.
വഴുതനങ്ങയുടെ അരി എന്ന് പറയും. അത് കൊള്ളാമെങ്കിൽ നമുക്ക് എടുക്കാം. പച്ച കളറായത്. ബാക്കിയും കൂടെ അവിടെ അതിലിനി ഒന്നുകൂടെ ഉള്ളൂ, അതും കൂടെ അങ്ങ് പറിക്കാം. അഞ്ചെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം കേടായിപ്പോയി, ബാക്കി നാലെണ്ണം ഉണ്ടേ. അപ്പം നമുക്കിത് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അച്ചാച്ചന് ഇഷ്ടമാണ് മെഴുക്കുവരട്ടി വെച്ച് കൊടുക്കുന്നത്. പിന്നെ സവാളയും പച്ചമുളകും കൂടെ ചേർത്തിട്ട് മെഴുക്കുവരട്ടി വെക്കുന്ന അച്ചാച്ചന് വലിയ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒരു ചമ്മന്തി അരച്ചൊരു മുട്ടയും പൊരിച്ച് അച്ചാച്ചന് ചോറ് കൊടുക്കാം. അച്ചാച്ചന് ഈ കറിയൊന്നും ഇപ്പോൾ ഇഷ്ടമല്ല. അച്ചാച്ചനിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കൂടുതൽ ഇഷ്ടമുള്ളത്. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് കഴിക്കാനൊരിഷ്ടം തോന്നുന്നത്. നമുക്ക് അങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. ചമ്മന്തി അരച്ചിട്ട് ചോറൊക്കെ കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചതാണ് കേട്ടോ. ഞാൻ പക്ഷേ ഞാൻ ചീരയും പിന്നെ പരിപ്പും കൂടി ഇട്ട കറിയാണ് ഞാൻ വെച്ചേക്കുന്നത് കേട്ടോ. കൂടുതലായിട്ട് അങ്ങ് വലിയ വെള്ളം പോലൊന്നുമല്ല, ഞാൻ നല്ല കുറുകുറാന്നാണ് വെച്ചേക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ വെച്ചേക്കുന്നത്, നമ്മൾ പാലക്കൊക്കെ കറി വെക്കുന്ന പോലെ ഒരു രീതിയിൽ വെച്ചേക്കുക. പച്ചച്ചീര കേട്ടോ. അത് കഴിഞ്ഞിട്ട് തണ്ട നമ്മുടെ വെണ്ടയ്ക്ക, യോ സോറി, നമ്മുടെ വഴുതനങ്ങ കൊണ്ടുവന്നിട്ട് അത് ഞാൻ മെഴുക്കുവരട്ടി ഉണ്ടാക്കുവാന്നേ. വഴുതനങ്ങ മെഴുക്കുവരട്ടി അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പാചകവും കഴിയുക. പിന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പടം ഒരെണ്ണം ഇച്ചിരി അങ്ങ് മൂത്ത് പോയി. പിന്നെ മോട്ടർ ഓണാക്കിയേക്കുമായിരുന്നു. അത് ഓഫാക്കാനായിട്ട് പോയപ്പോഴേ അതിനൊരു കരിഞ്ഞിട്ടൊന്നുമില്ല, ഇങ്ങനത്തെ കളറായിപ്പോയി ഒരെണ്ണം. അത് അച്ചാച്ചന് കണ്ട് പിന്നെ പപ്പടവും പൊള്ളിച്ച് ഞാൻ വെച്ചു, മുട്ടയും പൊരിച്ച് വെച്ചു കേട്ടോ. പിന്നെ ഇന്നത്തെ കറികൾ ഇതൊക്കെയാണേ. ഇതൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് ചോറ് കൊടുക്കാം. ഭയങ്കര കാറ്റാ കേട്ടോ, ഭയങ്കര കാറ്റാ. അപ്പം ഞാൻ പിന്നെ ആണെങ്കിൽ എന്താണെന്നറിയോ, ഇത് കറി വെക്കുന്നതും കൂടെ എനിക്ക് എടുക്കായിരുന്നു. പക്ഷേ ആ സമയം ഞാൻ ഫോണിൽ കൊച്ചുമോളമ്മയും ഞാനും കൂടി ഇങ്ങനെ കാറ്റുണ്ടോ എന്നൊക്കെ കരണ്ടുണ്ടോയെന്നും ഒക്കെ ചോദിക്കാനായിട്ട് കൊച്ചുമോളമ്മ വിളിച്ചായിരുന്നു. ഞങ്ങൾ കാര്യവും പറഞ്ഞുകൊണ്ട് അങ്ങനെ നിന്നു. അങ്ങനെ നിന്നപ്പോൾ ഞാനിതെല്ലാം അങ്ങ് ചെയ്തു കേട്ടോ. കാര്യം പറഞ്ഞുകൊണ്ട് നിന്ന് എല്ലാം റെഡിയായി. ഇന്നലെ വൈകിട്ട് കഴിഞ്ഞ ദിവസം ഒന്നാൾക്ക് കൊച്ചുമാമ കൊണ്ട് തന്ന വഴുതനങ്ങയുടെ രണ്ടെണ്ണം കൂടി ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാനും അച്ചാച്ചനും കൂടെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ട് ചോറ് കഴിച്ചപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി അത് ഉണ്ടാക്കി കഴിച്ചു. അജിമോൻ ഇതിഷ്ടമല്ല വഴുതനങ്ങ മെഴുക്ക് പുരട്ടി. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം. എന്താണെന്നറിയോ, കൊച്ചുനാളി നമ്മുടെ അച്ചാച്ചനിത് ഇഷ്ടംപോലെ ഭയങ്കര ടേസ്റ്റായിട്ട് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര, ഈ പ്രാവശ്യം തേങ്ങ എല്ലാവർക്കും കുറവാണല്ലോ. വെളിച്ചെണ്ണയ്ക്ക് ഈ പ്രാവശ്യം എല്ലാ പ്രാവശ്യവും നമ്മൾ തേങ്ങ ആട്ടാൻ കാണും. ഈ പ്രാവശ്യം തേങ്ങ ആട്ടാനില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് എല്ലാ, അത് മാത്രമല്ല എന്നും ഇവിടെ തേങ്ങ ഒരു മുറി വെച്ച് എടുക്കുന്നുണ്ടല്ലോ. നമ്മൾ ഈ പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതുകൊണ്ട്. പിന്നെ ചമ്മന്തി, ഉണ്ണിയപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ തേങ്ങ എല്ലാം തീർന്നു പോകും. എല്ലാം കൂടെ നടക്കണമെന്ന് വെച്ചാൽ നടക്കും. അപ്പോൾ ഇത് റെഡിയായി. നമ്മുടെ അച്ചാച്ചൻ ചുമയ്ക്കുന്നുണ്ടേ. എന്താ ചുമക്കുന്നേന്നുള്ള കാര്യം കൂടെ നമുക്ക് നോക്കണം. എന്തുവാ അച്ചാച്ചാ ചുമക്കുന്നേ? കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുക, എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് കയറി അങ്ങ് കിടക്കും. എന്തു വെച്ചാ ചുമക്കുന്നേ? എന്താ ബീഡി വലിച്ച് ബീഡി വലിക്കുമായിരുന്നു, ബീഡി തിറുക്കുമായിരുന്നു, ബീഡി വലിക്കുമായിരുന്നു. തുണികളെല്ലാം കഴുകി എല്ലാം ഉണക്കി പറക്കിയെടുത്ത് അത്രയ്ക്ക് വെയിലായിരുന്നു. പിന്നെ അതുകൊണ്ട് അവിടെ അച്ചാച്ചൻ്റെ തുണികളും കൂടെ വിറകുമൊക്കെ എല്ലാം ഇട്ടേക്കുക. പിന്നെ അച്ചാച്ചൻ്റെ തുണികൾ എല്ലാം പിന്നെ ഷർട്ടും മുണ്ടും അച്ചാച്ചൻ്റെ ബെഡ്ഷീറ്റും എല്ലാം കഴുകിയിട്ട് എല്ലാം ഉണങ്ങാറായി, എല്ലാം ഉണങ്ങാറായി. അച്ചാച്ചൻ നാണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ഇത് റെഡി ആയിട്ടുണ്ട്, മതി. ഇനി അങ്ങ് കൂടുതൽ ഇതായി കഴിഞ്ഞാൽ അടിയിലൊക്കെ പിടിക്കും. തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ നല്ല മൂത്ത പോലെ അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഇരിക്കുവാന്നതിന് പ്രത്യേക രുചിയായിരിക്കും കേട്ടോ. ഉപ്പൊക്കെ നോക്കി അച്ചാച്ചാ അവിടെ ഇരിക്കുക, തിന്നാം. പോയിരിക്കുക, കൈ കഴുകിയിട്ട് വന്നിരിക്കുക, കൈ കഴുകിയിട്ട് വന്നിരിക്കുക, തിന്നണം വല്ലോ. സൂപ്പർ. നല്ല തീ ഓഫാക്കി. ആവശ്യത്തിനുള്ള ഉപ്പും എരിയും എല്ലാം ഉണ്ട്. ഇത് മാത്രം മതി ചോറ് നമുക്ക് വാരി ചോറിൻ്റെ കൂടെ വാരിയിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് തിന്നാൻ. പിന്നെ അതുപോലെ ഇത് നമുക്ക് പിന്നെ തേങ്ങ വറുത്തരച്ചിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. തേങ്ങ വറുത്തരയ്ക്കാതാണെങ്കിലും നമുക്ക് മുളക് മുളക് ചേർത്തിട്ട് നമുക്ക് വഴുതനങ്ങ കറി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അങ്ങ് അവസാനിപ്പിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.